പിന്നെ എനിക്കറിയാം കമ്മ്യൂണിസ്റ്റുകാർക്ക് തന്നെ ആ ഗവൺമെന്റ് വരുന്ന സൗകര്യം നമ്മളെ കൂടെ നിൽക്കും. ഓലെ അതിൽ നല്ല കമ്മ്യൂണിസ്റ്റുകാർ ഓലെ വല്ലാണ്ട് പ്രകോപിക്കും വേണ്ട, നമുക്ക് ആ വോട്ടങ്ങട്ട് കിട്ടിക്കോട്ടെ. ഏഹ് സംഗതിയല്ല, ചിലപ്പോ നമ്മൾ നന്നാകാൻ വേണ്ടി പറയല്ലോ, ഒന്ന് നന്നായി കിട്ടിയാൽ മതി എന്നെ അറിയാം. അപ്പൊ അതും നമ്മൾ കണക്കാക്കണം. അപ്പൊ നമ്മുടെ തെരഞ്ഞെടുപ്പിൽ ഈ വയനാട് എന്നൊക്കെ പറഞ്ഞെന്താ, കോൺഗ്രസിന് ഉരുക്ക് കോട്ടേനി, ലീഗും കോൺഗ്രസ് ഉണ്ടെങ്കിൽ പിന്നെ നമ്മുടെ കമ്മ്യൂണിസ്റ്റുകാരില്ല. അതറിയങ്ങൾ നമ്മൾ ഒരുമിച്ച് നിന്നാൽ വളരെ ഉഷാറായിട്ട് ഒക്കെ ഭംഗിയാവും. നേതാക്കന്മാരും അണികളും പ്രവർത്തകന്മാരും ഒക്കെ ഉഷാറാണോ എന്നാ നടക്കും. നമ്മൾ മലപ്പുറം കഴിഞ്ഞാൽ പിന്നെ യു ഡി എഫിന്റെ ഉരുക്ക് കോട്ട കോഴിക്കോടല്ല, പിന്നെ വയനാടായിരുന്നു, പിന്നെ വയനാടായിരുന്നു, പിന്നെ നമ്മൾ കാസർഗോഡ് പോല, പിന്നെ നമ്മൾ എറണാകുളത്ത് പോല, അങ്ങനെയാണ്. അപ്പൊ നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവും. പിന്നെ ഞങ്ങളുടെ എം എൽ എ ജാഥ നടത്തുകയാണ്, ഗ്രാമസ്വരാജ് ജനമുന്നേറ്റ യാത്ര. കഴിഞ്ഞ അഞ്ച് കൊല്ലം നാലേ മുക്കാൽ കൊല്ലം പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു എം എൽ എ, ഒരു കല്ലി എം എൽ എ. എനിക്ക് സിദ്ദീഖിനോടുള്ള മതിപ്പ് എന്താ നിങ്ങള്? ഇപ്പൊ രമ്യദാസ് ഇങ്ങനെ മുപ്പത്തിയാറ് ഒക്കെ ബൂസ്റ്റ് ചെയ്തൊക്കെ പറഞ്ഞു, എനിക്കതൊന്നല്ല രമ്യ മതിപ്പ് പോയോ? ആ പോയില്ല, അത് കേൾക്കാൻ വേണ്ടി പറയാം. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതില് ലോക്സഭയിലേക്ക് സ്ഥാനാർത്ഥിയായിട്ട് ഉമ്മൻചാണ്ടി സാറും ഒക്കെ കോൺഗ്രസ് ഒക്കെ നിർദ്ദേശിച്ച് അംഗീകരിച്ചു. ആരെ? സിദ്ദീഖിന്. അങ്ങനെ നമ്മള് മുക്കത്ത് കൺവെൻഷൻ വെച്ചു. കൺവെൻഷൻ അന്ന് രാവിലെ കൺവെൻഷൻ വെച്ചപ്പോഴാണ് സ്ഥാനാർത്ഥി രാഹുൽജിയായി വരുന്നതാണ്. ഒരു അസ് അവസരം ഇല്ലാതെ, ഒരു അസ്വാരസ്യങ്ങളില്ലാതെ പാർട്ടി പറഞ്ഞത് ശിരസ വഹിച്ച ഒരു കാമ എന്ന് സാധാരണ കോൺഗ്രസ്സുകാർ എന്തെങ്കിലും പറയും, അതുമില്ല, അല്ലാതെ കൂടുതൽ പറയണല്ലോ, ഒന്നുമില്ലാതെ ഉഷാറായിട്ട് അതത് അംഗീകരിച്ച് അവിടെ നല്ല ഓടി നടന്ന് ആ മാനേജ്മെന്റ് ഒക്കെ നടത്തി ഉഷാറായി നിന്ന ആളാണ് ടി സിദ്ദീഖ് എന്ന് പറയുന്നത്. ആളാണ് യഥാർത്ഥ പാർട്ടിക്കാരൻ. ഞാൻ അന്നത്തെ ആ കൺവെൻഷനിൽ കുറിച്ച് അന്ന് എന്നോട് ഹരിയാണ സാറ് പറഞ്ഞു, basheer പറഞ്ഞതാണ് ശരിയാണ്. എന്നോട് basheer പറഞ്ഞ നന്നായി ആണ്. അല്ല അന്ന് സിദ്ദീഖിനെ പറ്റി ഞാനാണ് അവിടുന്ന് പറഞ്ഞത്. അപ്പൊ അങ്ങനെ പാർട്ടിയുടെ കൂടെ നിന്നിട്ട് അത് മാറി പിന്നീട് രണ്ടായിരത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൽപ്പറ്റയിൽ വന്ന് നിങ്ങൾ അദ്ദേഹത്തെ തോളോട് ചേർത്ത് അദ്ദേഹത്തെ വിജയിപ്പിച്ചു. കുഴപ്പമുണ്ടായിട്ടില്ലല്ലോ. ഞാൻ ചോദിക്കട്ടെ, ചൂരൽമല മുണ്ടക്കൈ ദുരന്തമുണ്ടായിട്ട് ഒരു എം എൽ എ എന്നതിനേക്കാൾ അപ്പുറം രാവും പകലും അവിടെ നിന്നിട്ട് എല്ലാ കാര്യം നടത്തിയില്ലേ? ഞാൻ നാളെ എറണാകുളത്ത് പോയപ്പോ അവിടുത്തെ ഫർണിച്ചർകാർ പറഞ്ഞു, ഞങ്ങൾ വിളിച്ചിരുന്നു സിദ്ദീഖ് എം എൽ എ എടുക്കാം. അപ്പൊ സിദ്ദീഖ് എം എൽ എ അതിന്റെ ഫർണിച്ചറൊക്കെ സിദ്ദീഖിന്റെ കൈക്കാണ്ട് വരികയാണ്. ആ ആവശ്യമുള്ള ആൾക്കാർക്കൊക്കെ ഫർണിച്ചർ കാര്യങ്ങൾ മറ്റു സൗകര്യങ്ങൾ എല്ലാം കൊടുത്തില്ലേ? ആരാ ഒരാളെ കിട്ടാ? എല്ലാത്തിനും ഒരു വാപ്പ വേണം. ആ വാപ്പയാണ് സിദ്ദീഖ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാത്തിനും ഒരാള് സിദ്ദീഖ ഇരുത്തി പറയില്ല, ഇല്ല കാര്യം പറയാൻ ഞാൻ പറ്റൂല, കുറച്ചൊക്കെ നാട്ടുകാർ അറിയും വേണം. ആ അതിപ്പോ നിങ്ങളെ ഞാൻ പോയി, എനിക്കിപ്പോ നിങ്ങളെ കൊണ്ടൊരു കാര്യമില്ലല്ലോ, അപ്പൊ നിങ്ങൾക്കറിയാലോ. ആ അതുകൊണ്ട് ഞാൻ പറഞ്ഞു.